ജനഗണ മംഗളദായക ജയ ഹേ.
നമസ്കാരം. നാക്കുളുക്ക്, പിടിച്ചുപറി, ഫോൺ പിടിച്ചു വാങ്ങൽ, മൂപ്പിളമത്തർക്കം, അങ്ങനെ കോൺഗ്രസ് എവിടെ പരിപാടി നടത്തിയാലും അതിൻ്റെ അവസാനം വളരെ നാടകീയമായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പരിഹാസം സമൂഹ മാധ്യമത്തിൽ ഏൽക്കേണ്ടി വന്ന ഒരു പാർട്ടി കേരളത്തിൽ കോൺഗ്രസ് അല്ലാതെ വേറെയുണ്ടോ എന്നുള്ളത് ഇപ്പോൾ സംശയമാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദൃഷ്ടാന്തമാണ് കഴിഞ്ഞ ദിവസം നാട്ടുകാരെല്ലാം നോക്കി നിൽക്കെ സമരാഗ്നി യാത്രയുടെ സമാപനത്തിൽ ഉണ്ടായത്. K P C C president K സുധാകരനും അതുപോലെ തന്നെ വി ഡി സതീശനും ഒരുപോലെ നയിച്ച, ഒരുപോലെ എന്ന് പറയാൻ പറ്റില്ല, കാരണം പലപ്പോഴും ഇവർക്കിടയിൽ തന്നെ പല സംഘർഷങ്ങളും മലയാളികൾ കണ്ടതാണ്. എന്നാൽ അതിൻ്റെ അവസാന നിമിഷമുണ്ടായ കോമഡി എന്ന് പറയുന്നത് കോൺഗ്രസ്സിന് മൊത്തം അഖിലേന്ത്യാ തലത്തിൽ പോലും കോൺഗ്രസ്സിന് വലിയ അവമതിപ്പുണ്ടാക്കി, നാണക്കേടുണ്ടാക്കി എന്ന് പറയാൻ യാതൊരു ഉളുപ്പും ഒരാൾക്കും കേരളത്തിലുണ്ടാവില്ല. കാരണം അത്രമാത്രം പ്രഹസനമായ ഒരു പരിപാടിയായി മാറിയതെന്നുള്ളതാണ്. അതിൻ്റെ അവസാന ചടങ്ങുകൾ, അതായത് സമാപന സമ്മേളനത്തിന് ശേഷം ദേശീയഗാനം ആലപിക്കുമ്പോഴാണ് പാലോട് രവി, എത്രയോ സീനിയറായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം, അദ്ദേഹം ദേശീയഗാനം ആലപിച്ചത് വലിയ തോതിൽ അവിടെ ഒരു വിഷമവൃത്തത്തിലേക്ക് കോൺഗ്രസിനെ എത്തിച്ചു എന്നുള്ളതാണ്. ഇത്രമാത്രം ഒരു സീനിയറായിട്ടുള്ള നേതാവ്, ഏത് കൊച്ചുകുട്ടിയും ദേശീയഗാനം പാടുമ്പോൾ ആലപിക്കുമ്പോൾ ഒരു തെറ്റും സംഭവിക്കാതെ പാടുന്ന എത്രയോ കുഞ്ഞുങ്ങളുണ്ട്. എത്രയോ സീനിയറായിട്ടുള്ള ഒരാൾ ഒരു പൊതുവേദിയിൽ, അതും കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷന് തൊട്ട് മുമ്പ് നടത്തുന്ന ഏറ്റവും വലിയ പരിപാടിയാണ് അഗ്നി യാത്ര. അതിൻ്റെ സമാപന സമ്മേളനത്തിൽ വി ഐ പികൾ, ശശി തരൂർ അടക്കമുള്ള ഒരുപാട് വി ഐ പി നിര, വി ഡി സതീശനുണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്രതി പിന്നെ കെ പി സി സിയുടെ പ്രസിഡന്റുണ്ട്. ഒരു വൻ നിര നിൽക്ക് നോക്കി നിൽക്കുകയാണ് ആ ദേശീയഗാനം ഇത്രമാത്രം മ്ലേച്ഛമായ രീതിയിൽ ഒരു സമൂഹത്തോട് തന്നെ ഒരു വെല്ലുവിളി എന്ന രീതിയിൽ അവിടെ ചൊല്ലുകയും പ്രഹസനമാക്കി മാറ്റുകയും ചെയ്തത് എന്നത് വലിയ സങ്കടകരമായ ഒരു കാര്യമാണ്. അത് ഒരു കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിക്കുന്ന കാര്യം മാത്രമല്ല, കേരളത്തിലെ ഓരോ മനുഷ്യനെയും ഓരോ ഓരോ വ്യക്തിയെയും സംബന്ധിക്കുന്നതോടൊപ്പം സംബന്ധിച്ചും ഇതൊരു പരിഹാസം കാണിക്കുക, പരിഹാ കേരളത്തിലുള്ള ഓരോ ജനതയോടും കാണിച്ച പരിഹാസമായി മാറി എന്നുള്ളതാണ്. ആദ്യം കോൺഗ്രസ് പ്രവർത്തകരെ ദേശീയ ഗാനം എന്താണ് എന്നും അത് എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും അക്ഷരം തെറ്റാതെ വാക്ക് തെറ്റാതെ കൃത്യമായ രീതിയിൽ ദേശീയഗാനം ചൊല്ലാൻ എല്ലാ ഓരോ കോൺഗ്രസ്സുകാരനെയും പഠിപ്പിക്കുക എന്നതാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആദ്യം ചെയ്യേണ്ട കാര്യം എന്നുകൂടി ഇപ്രാവശ്യം ഈ തവണയെങ്കിലും അവർ ഓർത്തിരിക്കേണ്ടതാണ്. അടുത്ത ഇലക്ഷന് വരുമ്പോഴെങ്കിലും മര്യാദയ്ക്ക് ദേശീയഗാനം ആലപിക്കാൻ കഴിയുന്നവരെ മാത്രം വേദിയിൽ കയറ്റുക, ആ ഒരു നടപടിയിലേക്കെങ്കിലും ഇനിയെങ്കിലും കോൺഗ്രസ് മാറണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഈ കേരളത്തിലുള്ള ഓരോ വ്യക്തികളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉയർന്നു കേൾക്കുകയാണ്.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി.